പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് പാലാ സെന്റ് തോമസ് HSS-ൽ വെച്ച് നടന്നു. ജോസ് കെ മാണി രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാലാ corporate educational agency secretary father George Pullukalayil അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജോസ് കെ മാണി രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ രൂപതയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അതിൽ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ 75 അംഗങ്ങൾ അധ്യാപകരും അനധ്യാപകരുമായി ബന്ധപ്പെട്ട് രക്തദാനം ഇപ്പോൾ നൽകുന്നു. അതിന്റെ ഒരു ചടങ്ങാണ്. ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ടീച്ചേഴ്സ് ഗിൽഡിനെ, അതിന്റെ ഭാരവാഹികളെ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിനെയും അച്ഛനെയും പുല്ലുകാലായിൽ അച്ഛനെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം ഈ സന്ദർഭത്തിൽ ഇപ്രകാരം ഒരു സിംബോളിക്കല്ല, പക്ഷേ വളരെ ഫലപ്രദമായി ടീച്ചേഴ്സും അതുപോലെ തന്നെ അനധ്യാപകരും കൂടെ ചേർന്ന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന്. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ഇന്ന് എനിക്ക് തോന്നുന്നു കോവിഡ് വന്നതിന് ശേഷം പലപ്പോഴും ഞങ്ങളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് ആശുപത്രികളായിട്ടും ചില എമർജൻസി വരുമ്പോഴും ചില ആക്സിഡൻറ്റുകൾ വരുമ്പോഴും ഒക്കെ അത് മെഡിക്കൽ കോളേജായിട്ട് പല പ്രദേശങ്ങളിലായി.
പാലാ സെന്റ് തോമസ് HSS headmaster father Reji തെങ്ങുംപള്ളിയിൽ ആശംസകൾ അർപ്പിച്ചു. Teachers guild director father George Varukukalaparambil, president Joby Kulathara, secretary Shinu Anatharekkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ബെന്നിച്ചൻ PI, Jojo Isaac Mannur, Jombat Thomas, Charles Alex, Rinda Augustine, Jolly Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.